ലോകത്ത് മില്യൺ കണക്കിന് മനുഷ്യന്മാരുടെ ആയുസ്സെടുക്കുന്ന നിശബ്ദ കൊലയാളിയുടെ പേരെന്താണ്? അത് ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ അമിത രക്തസമ്മർദ്ദമാണ്. അപ്പോൾ ഈ അമിത രക്തസമ്മർദ്ദം നമുക്ക് വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളൊരു ടെസ്റ്റ് നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ അമിത രക്തസമ്മർദ്ദത്തിന് കാരണമാവുന്ന റിസ്കുകളെ കുറിച്ച് അറിയണം. അതിലാദ്യത്തെ റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ മോഡിഫയബിൾ ആണ്. നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റില്ല, നമ്മൾ വിചാരിച്ചാൽ മാറ്റാൻ പറ്റില്ല. ഇപ്പോൾ സെക്സ് പുരുഷന്മാർക്ക് കൂടുതലായിട്ട് കാണുന്നുണ്ട്. ചില എത്നിസിറ്റി, ചില സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്ക് മറ്റുള്ളവരെക്കാളും കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പ്രായം, പ്രായം കൂടുമ്പം ബ്ലഡ് പ്രഷർ കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കുടുംബ ചരിത്രം, ചില കുടുംബങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് പലർക്കും ബ്ലഡ് പ്രഷർ കൂടിയ അവസ്ഥ കാണാറുണ്ട്. ഇതൊന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഇതൊക്കെ വരുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇത് ചെക്ക് ചെയ്യണമെന്ന് പറയുന്നത്. മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് റിസ്കുകളാണ്. അതെന്തൊക്കെയാണ്? ഭക്ഷണം. നമ്മളെന്നും ഇങ്ങനെ ജങ്ക് ഫുഡും അല്ലെങ്കിൽ ഫാറ്റി ഫുഡുകളും റെഡ് മീറ്റും ഒക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബ്ലഡ് പ്രഷർ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നമുക്ക് വ്യായാമമൊന്നുമില്ല, തീരെ അധ്വാനമൊന്നുമില്ലാത്ത വെറും സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ് നമ്മൾ നടത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബ്ലഡ് പ്രഷർ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എന്നും അമിതമായിട്ടുള്ള സമ്മർദ്ദങ്ങളും നമ്മുടെ തലയിൽ പേറിയിട്ട് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ സമ്മർദ്ദങ്ങളുടെ ഒരു ഇമ്പാക്റ്റ് ആയിട്ട് നമുക്ക് ലാസ്റ്റ് ബ്ലഡ് പ്രഷർ രോഗിയായിട്ട് നമ്മൾ മാറും. ഇപ്പം എന്നും സിഗരറ്റും കത്തിച്ച് നടക്കുകയാണ്, പുകയും വലിച്ച് നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബ്ലഡ് പ്രഷർ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി മദ്യപാനമുള്ള ശീലം ഉണ്ടെങ്കിലോ നൂറ് ശതമാനം എന്നാലും വരാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്, നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. അതങ്ങോട്ട് മാറ്റിയാലേ നമുക്ക് നമ്മുടെ റിസ്ക് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പം ഞാൻ നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഈ ചോദ്യങ്ങളിൽ യെസ് എന്നുള്ള ഉത്തരം എത്രമാത്രം കൂടുന്നോ അത്രയും നിങ്ങൾക്ക് റിസ്ക് ഉണ്ട്. നിങ്ങൾ ശാരീരികമായിട്ട് ഒരു അധ്വാനവും ഇല്ലാത്ത ആൾക്കാരാണോ? യെസ് എന്നാണെങ്കിൽ യെസ് എന്നെന്താ, കുറച്ചൊക്കെ വ്യായാമം ചെയ്യുന്ന പോലാണെങ്കിൽ, അല്ലെങ്കിൽ നല്ല അധ്വാനിക്കുന്ന ഒരാളാണെങ്കിൽ നോ എന്ന് എഴുതുക. നിങ്ങൾ ശാരീരികമായിട്ട് ഒരുപാട് ഓവർ വെയിറ്റ് ഉള്ള ഒരാളാണോ? അപ്പം എനിക്ക് ഓവർ വെയിറ്റ് ആണ്, യെസ്. വ്യായാമം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ട്, അപ്പം നോ എന്ന് എഴുതി. ഇത് യെസ് എഴുതി, ഓവർ വെയിറ്റ് ആണ്. അടുത്തൊരു ചോദ്യം, നിങ്ങൾ ഷുഗർ അടങ്ങിയതും സാൾട്ട് അടങ്ങിയതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരുപാട് കഴിക്കുന്ന വ്യക്തികളാണോ? എന്നും കോള ഡ്രിങ്ക്സും ഷുഗർ ഷുഗർ അടങ്ങിയ പാനീയങ്ങളും പിന്നെ മറിച്ച് ഉപ്പടങ്ങിയ ഭക്ഷണമാണ് കൂടുതൽ കഴിക്കുന്നതെങ്കിൽ യെസ് എന്ന് എഴുതുക, അല്ലെങ്കിൽ നോ എന്ന് എഴുതുക. എനിക്കിതിനൊക്കെ മുമ്പുള്ള ഉത്തരം യെസ് എന്നായിരുന്നെങ്കിൽ ഇപ്പോൾ കുറേയൊക്കെ മാറ്റങ്ങൾ വരുത്തിയതിന് ശേഷം സ്ഥിരമായിട്ട് കഴിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ പുറത്തൊക്കെ ഭക്ഷണം കഴിച്ചാലും ഇതുപോലെ ഷുഗറി അടങ്ങിയ ഡ്രിങ്ക്സും സാൾട്ടി ഡ്രിങ്ക്സും ഭക്ഷണങ്ങളൊക്കെ ഒരു പരിധി വരെ കുറച്ച് വരാൻ ഇപ്പം പറ്റുന്നുണ്ട്. അപ്പോൾ എനിക്ക് നോ യെസ് എന്നുള്ള നടുക്കായിട്ടുണ്ട് ഉത്തരം. അടുത്തത് ഒരു ചോദ്യം, സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു ജീവിതമാണോ നിങ്ങൾ നയിക്കുന്നത്? എന്തിൻ്റെ കാര്യത്തിൽ അമിത സം ഉമർദ്ദ സമ്മർദ്ദവും ഉത്കണ്ഠയും പേറിക്കൊണ്ടുള്ള ജീവിതമാണോ നിങ്ങൾ നടത്തുന്നത്? യെസ് എന്നാണെങ്കിൽ യെസ് എന്ന് എഴുതുക, നോ എന്നാണെങ്കിൽ നോ എന്ന് എഴുതുക. ഞാൻ വല്ലാണ്ട് സമ്മർദ്ദങ്ങൾ എടുക്കുന്നില്ല, അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരം ഞാൻ നോ എന്ന് കൊടുക്കുകയാണ്. നിങ്ങൾ എന്ത് ഉത്തരമാണ് കൊടുക്കുന്നത് താഴെ ഒന്ന് എഴുതി അറിയിക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, നിങ്ങൾ പുക വലിക്കുന്നുണ്ടോ?
അല്ലെങ്കിൽ മദ്യപിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് നോ എന്നാണ് ആൻസർ. അതുകൊണ്ട് ഓക്കെ. അപ്പോൾ നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് എത്രമാത്രം യെസ് കിട്ടി, എത്രമാത്രം നോ കിട്ടി, മനസ്സിലായില്ലേ? അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്ക് ഇതിൽ നോകളോടെ കൂട്ടം നമ്മൾ കൂട്ടി കൂട്ടിക്കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് ബ്ലഡ് പ്രഷർ വരാനുള്ള സാധ്യത നമുക്ക് കുറക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രഷർ വരാനുള്ള സാധ്യതയെ നമുക്ക് നമ്മുടെ ജീവി ഈ യെസ് എന്നതിൻ്റെ ഉത്തരങ്ങൾ കുറച്ചുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ആക്ഷനുകൾ എടുത്തുകൊണ്ട് നമുക്ക് മറികടക്കാം. Okay, be healthy, bye.